എങ്ങനെ കിടക്കുന്നത് ഞാൻ കാണിച്ചുതരാം. ദാണ്ടെ ഇങ്ങനെ കിടക്കാം. ആ കാണുന്ന ടെർമിനൽ കണ്ടോ, അവിടെയാണ് നമുക്ക് കോയമ്പത്തൂർ ബസ് വരുന്നത്. അപ്പോൾ ഉറങ്ങാനൊന്നും പറ്റൂല. ഉറങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോൾ മൈസൂർ ബസ് സ്റ്റാൻഡാണ്, ചിലപ്പോൾ അണ്ടർവെയർ വരെ അടിച്ചു മാറ്റി പോകാൻ ആൾക്കാരുണ്ടാവും. പഴയ രീതിയിൽ തന്നെ പിടിച്ചു പറിക്കാരും കള്ളന്മാരും കുള്ളന്മാരും കുറെ തള്ളന്മാരും റോട്ടിലൂടെ ഒറ്റക്ക് ഇറങ്ങി നടക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും ഒരുപാട് രീതിയിലുള്ള ഇറിറ്റേഷൻസ് നമുക്ക് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ശ്രദ്ധിക്കുക. രാത്രിയൊക്കെ ഒറ്റക്ക് ഈ ഒരു പരിസരത്ത് കൂടെയൊക്കെ വന്ന് നടക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കുക. ടാക്സിക്കാരൊക്കെ ഒരുപാട് പേര് നമ്മളെ പിന്നാലെ കൂടുന്നുണ്ട്. എവിടെ പോവാ എവിടെ പോവാ, നമ്മളെ രണ്ട് മൂന്ന് തവണ അവിടെ കണ്ടു കഴിഞ്ഞാൽ അവർ പിന്നെ നമ്മളെ നോട്ട് ചെയ്യും. നോട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ കാണുന്ന ഓട്ടോക്കാരൊക്കെ കണ്ടോ നമ്മളെ പിന്നാലെ വരും. ഇരുട്ടാണ്, അതാണ് ഇവിടുത്തെ പ്രത്യേകത.
ಹಲೋ, ಏನ್ ಬೇಕು?
ശ്രദ്ധിച്ചോ?
ಊಟ, idli, rice, lemon rice, egg rice, egg dosa, omelette ಏನ್ ಬೇಕು? ಏನು ವಿಡಿಯೋ ಮಾಡ್ತಿದ್ಯಾ?
ചാനൽ. വണക്കം മക്കളെ, മൈസൂർ മൈസൂരിന്റെ ഇരുട്ട് മൂടിയ രാത്രി കാഴ്ചകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഒരു പ്രാവശ്യം ചെയ്തിട്ടുള്ളൊരു വീഡിയോ തന്നെയാണ്. പക്ഷേ ഇവിടെ ഒരു പന്ത്രണ്ട് മണിയൊക്കെ കഴിഞ്ഞാൽ അപ്പോൾ പഴയ പോലെ ഒന്നല്ല, എല്ലാം ഓഫാണ്. ഇപ്പൊ സമയം ഏകദേശം എട്ട് എട്ടരയൊക്കെ ആയിട്ടുള്ളൂ. അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. അപ്പൊ നമുക്ക് എന്തായാലും നേരെ വൈകിക്കാതെ നേരെ അങ്ങോട്ട് മിന്നാം അല്ലേ? എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാലേ, നമ്മൾ പോവാൻ ഉദ്ദേശിക്കുന്നത് സത്യമംഗലം ഫോറസ്റ്റ് വഴിയാണ് ഇപ്രാവശ്യം നമ്മൾ ഇവിടുന്ന് പോകാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോ പഴയ പോലെ ഒന്നല്ല, ഫോറസ്റ്റ് ക്ലോസ് ചെയ്യും, രാത്രി ക്ലോസ് ചെയ്യും. അഞ്ച് മണി ആറ് മണി ആ ഒരു ടൈമിനാണ് അവിടെ തുറക്കുള്ളൂ. അപ്പൊ അതിനനുസരിച്ച് ഇവിടുന്ന് ബസ് കാര്യങ്ങളൊക്കെ കിട്ടുള്ളൂ. നമ്മളത് പ്ലാൻ ചെയ്ത് വന്നതാണ്. പക്ഷെ ഇവിടെ വന്നപ്പോഴാണ് ഈ ഒരു ഇൻഫർമേഷൻ കിട്ടിയത് കേട്ടോ. അപ്പോൾ പിന്നെ ഒന്നും നോക്കണ്ട. ആദ്യമായിട്ട് നമ്മളിവിടെ തപ്പാൻ പോകുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ട്രീറ്റ് ഫുഡുകൾ തന്നെയാണ് കേട്ടോ. അത് കിട്ടുന്ന സ്ഥലം തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല വിശപ്പുണ്ട്, ഒരു രക്ഷയില്ല. അപ്പോൾ ഫസ്റ്റ് അതുമ്പം തന്നെയാണ് തുടങ്ങാമെന്ന് അങ്ങോട്ട് വിചാരിച്ച് നേരെ പോയിട്ട് ലെഫ്റ്റ് പോയി കഴിഞ്ഞാൽ നല്ല സ്ട്രീറ്റ് ഫുഡുകളൊക്കെ കിട്ടുന്ന ഒരു സ്ട്രീറ്റൊക്കെ ഉണ്ടെന്ന് പറയുന്ന കേട്ടു. ഈ സ്ട്രീറ്റും ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. പക്ഷെ ഇയാൾ പറഞ്ഞ സ്ട്രീറ്റ് ഈ ഒരു റൂട്ടാണ്. ഇവിടുന്ന് സീതാ പോയിട്ട് പിന്നെ ലെഫ്റ്റിലേക്ക് പോയി കഴിഞ്ഞാൽ ഒരു ഉണ്ടയില്ലാന്ന് തോന്നുന്നു. നോക്കട്ടെടാ, നോക്കാം നോക്കാം. അത്യാവശ്യം തണുപ്പുണ്ട് കേട്ടോ. ഞാൻ ഇതുവരെയായിട്ട് മൈസൂർ ഇങ്ങനെ ഒരു എന്താ പറയാ അങ്ങനെ ഒരു കാലാവസ്ഥയിൽ ഞാൻ വന്നിട്ടില്ല. ഇപ്രാവശ്യം വന്നപ്പോ അത്യാവശ്യം തണുപ്പുണ്ട്. കുറച്ച് ദണ്ടാ ക്ലൈമറ്റ് ആണ്. സ്ട്രീറ്റ് ഫുഡ് അതാ അവിടെ തട്ടുകടയും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ടാ. കുറച്ച് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും എനിക്ക് നല്ല വിശപ്പുണ്ട്. ഞാനിന്ന് ഇത്ര നേരമായിട്ട് ഞാൻ സത്യം പറയാലോ, ഇത്ര നേരമായിട്ട് ഞാൻ കഴിച്ചത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബണ്ണ്, അതിൻ്റെ ഉള്ളിൽ കുറച്ച് ചിക്കൻ നിറച്ചിട്ട് ഒരു മുപ്പത് ഉറുപ്പ്യയുടെ സാധനം, ഒരു ചായ രാവിലെ അവിടുന്ന് കുടിച്ച്, അത് കഴിഞ്ഞിട്ട് ഒരു ചായ സമൂസയും ഞാൻ സാറ്റലൈറ്റിൽ നിന്ന് കഴിച്ച്. ഇതല്ലാതെ പിന്നെ ഞാൻ കുറച്ച് വെള്ളം കുടിച്ചു, അത് പറയാലോ. ഇതല്ലാതെ ഞാൻ ഇന്ന് ഈ നേരം വരെ, ഇപ്പൊ സമയം എട്ടര എട്ടേ മുക്കാലായിട്ടുണ്ട്, ഈ ഒരു നേരം വരെ ഞാൻ വേറൊന്നും കഴിച്ചിട്ടില്ല. ആ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാ ഇപ്പോഴാണ് എനിക്ക് വിശപ്പ് അറിയണത്.
ഈ ഒരു സമയത്താണ് എനിക്ക് വിശപ്പ് അറിയുന്നത്. നല്ല വിശപ്പുണ്ട് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത വിശപ്പുണ്ട്. എന്തായാലും നന്നായിട്ടൊന്ന് കഴിക്കണം, കഴിച്ചിട്ടൊക്കെ മതി ബാക്കി കാര്യങ്ങൾ. ഇത്രയും നേരം പിടിച്ചെന്നില്ലേ, എന്നെ വലിയൊരു കാര്യല്ലേ. നമ്മളെ നാട് എങ്ങനെയും പിടിച്ചാൽ മതി, കേരളം പിടിച്ചാൽ മതി, നല്ല ഫുഡ് കഴിച്ചാൽ മതി വെച്ചിട്ട് ഞാൻ നിൽക്കുന്നത്. അപ്പൊ ഗൈസ്, നമ്മൾ തിരിച്ചു നടക്കാണ് കേട്ടോ. ബസ് സ്റ്റാൻഡിന്റെ ഓപ്പോസിറ്റ് കൈരളി എന്ന് പറഞ്ഞിട്ടൊരു ഹോട്ടലുണ്ട്. അവിടെ നല്ല മലയാളി ഫുഡ്, കേരള ഫുഡ് കിട്ടുന്ന ഒരു സ്പോട്ടാണെന്ന് പറയുന്നത് കേട്ടോ കേട്ടോ. ഞാൻ അവിടെ ഒരു മലയാളിനെ കണ്ടിരുന്നു. അപ്പൊ ഞാൻ ചോദിച്ചു, നല്ല ഫുഡ് ഇവിടെ എവിടെ കിട്ടുക, കേരള ഫുഡ് എവിടെ കിട്ടുക എന്ന് ചോദിച്ചപ്പോ ആള് പറഞ്ഞൊരു ഐഡിയ ആണ്. എന്തായാലും നമ്മളൊന്ന് പോയി നോക്കട്ടെ, കണ്ടു കഴിഞ്ഞാൽ ഞങ്ങളെയും കാണിച്ചു തരാം, കഴിക്കുന്നതും കാണിച്ചു തരാം. ഓക്കെ, നമ്മളിതിന്റെ ഫ്രണ്ടിൽ നിന്നാണ് ഗൈസ് നമ്മൾ ഇവിടെ അറിയാണ്ട് പോയത്. അപ്പൊ ഇതുപോലെ മൈസൂർ വന്നു കഴിഞ്ഞാൽ നല്ല ഫുഡ് കിട്ടണമെന്നുണ്ടെങ്കിൽ, അതായത് വായ്ക്ക് രുചിയുള്ള നമ്മളെ കേരള ഫുഡ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതാ ഈ ഒരു റെസ്റ്റോറൻറ്റ് നോക്കി വെച്ചോ. നേരെ ഓപ്പോസിറ്റ് നമ്മൾ വന്നിറങ്ങുന്ന സ്റ്റാൻഡ് ഇതാ സബർ ബസ് സ്റ്റാൻഡ്, നേരെ ഓപ്പോസിറ്റ് ഇതാ കേരള ഹോട്ടൽ, ഹോട്ടൽ മഹാരാജാസ് ഒരു ബോർഡ് കണ്ടോ? നേരെ പോവാ. ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനിപ്പോൾ ഏകദേശം ഒരു പത്തിരുപത്തഞ്ച് ദിവസമായി ഞാൻ കേരളം വിട്ടിട്ട്. കേരളത്തിൻ്റെ ആ ഒരു നമ്മളെ വീട്ടിലേക്ക് നാട്ടിലേക്ക് ഫുഡ് കഴിച്ചിട്ട് ആ ഒരു രുചി തന്നെ പോയിട്ട് സത്യം പറഞ്ഞാൽ ഏകദേശം ഒരു പത്തിരുപത്തഞ്ച് ദിവസമായി ആ ഒരു രുചി കിട്ടിയിട്ട്. നോക്കട്ടെ കേട്ടോ, ഇവിടെ നിന്ന് കിട്ടുമോ നോക്കട്ടെ, ബോർഡ് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല, നമ്മളെ നാടൊക്കെ വിട്ട് നിന്ന് കഴിഞ്ഞാലേ മനസ്സിലാവുള്ളൂ. നല്ല വായ്ക്ക് രുചിയുള്ള ഫുഡൊക്കെ കിട്ടിയിട്ട് എത്ര ദിവസമായെന്നറിയോ. ഇനി എന്തെന്നെ പൈസ കൊടുത്താൽ പോലും നല്ല ഫുഡ് കിട്ടാത്തൊരു അവസ്ഥയായിരുന്നു. ആനയാണ് മാങ്ങയാണ് ചക്കയാണ് ബാംഗ്ലൂർ എന്നൊക്കെ പറഞ്ഞിട്ട്. നോക്കട്ടെ കേട്ടോ, തലശ്ശേരി തലശ്ശേരി ബിരിയാണി നമ്മളെ കേരള സ്റ്റൈൽ. നോക്കട്ടെ കേട്ടോ, ഞാനൊന്ന് കഴിച്ചു നോക്കട്ടെ. ഭയങ്കര വിശപ്പുണ്ട്. ഇന്ന് രാവിലെ മുതൽ ഞാൻ ആകെ കഴിച്ചിക്കണ ഒരു ബണ്ണും ഒരു സമൂസ രണ്ട് ചായ, ആകെ കണക്ക് പറയാലോ. ഫുഡ് കഴിച്ചു കേട്ടോ, വലിയ കുഴപ്പമൊന്നുമില്ല. വയററിഞ്ഞപ്പോ സീനൊന്നുമില്ല, സമാധാനമായി. ഇത്ര നേരം വിശപ്പ് സഹിച്ച് പിടിച്ച് നിന്ന എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. ഒരാഗ്രഹം ഉണ്ടാവില്ല, നല്ല വിശക്കണ നേരത്ത് നമുക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്കൊരു പ്രത്യേക സുഖം, പറഞ്ഞറിയിക്കാൻ പറ്റൂല. അത് നിങ്ങളൊക്കെ അനുഭവിച്ചിട്ടുള്ള ഒരു അനുഭവം തന്നെ ആയിരിക്കും. അതുകൊണ്ട് പിന്നെ കൂടുതലായിട്ട് പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ നമ്മളെന്തായാലും നൈസായിട്ട് ഒന്ന് പുറത്തോട്ട് ഇറങ്ങാൻ പോവാണ് കേട്ടോ. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ നിന്ന് പോകുന്ന റൂട്ട് എന്ന് പറഞ്ഞാൽ സത്യമംഗലം ഫോറസ്റ്റ് വഴിയാണ് ഞാൻ പ്ലാൻ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് കോയമ്പത്തൂര് കോയമ്പത്തൂരിലേക്ക് ഇവിടുന്ന് കയറി കഴിഞ്ഞാൽ സത്യമംഗലം ഫോറസ്റ്റ് വഴിയാണ് ബസ്സുകൾ പോകുന്നത്. പക്ഷേ ഈ നേരത്ത് കടത്തി വിടില്ല. അപ്പോൾ നമ്മൾ കുറേ നേരം പോസ്റ്റാണ്, കുറേ നേരം പോസ്റ്റാന്ന് പറഞ്ഞാൽ ഒരുപാട് നേരം പോസ്റ്റാണ്. ഇനി അവിടെ പോയി അന്വേഷിച്ച് നോക്കണം എത്ര മണിക്കാണ് കറക്റ്റ് ബസ് വരുന്നത്, എന്താണ് അവസ്ഥ, ഏതാണ് അവസ്ഥ എന്ന്. അവിടെ പോയി ബസ് സ്റ്റാൻഡിൻ്റെ അകത്ത് പോയിട്ട് എൻക്വയറിയിൽ പോയിട്ട് അന്വേഷിച്ചതിന് ശേഷം നോക്കാട്ടോ. സത്യം പറയാലോ, പണ്ട് കോളേജിൽ നിന്നൊക്കെ ടൂർ വന്ന സമയത്താണ് ഈ ഒരു ക്ലൈമറ്റ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളൂ. മൈസൂർ കേട്ടോ, നല്ല തണുപ്പാണേ.
മൈസൂർ ഇത്രയും തണുപ്പ് ഞാനങ്ങനെ എനിക്ക് അങ്ങനെ കിട്ടിയിട്ടില്ല. ഞാൻ വരുന്ന സമയത്തൊക്കെ എന്താ പറയാ, മൈസൂർ ചൂടാ. സാധാരണ നമ്മുടെ നാട്ടിൽ അതേ സെയിം ക്ലൈമറ്റ്. പക്ഷെ ഇപ്പം ഉണ്ടല്ലോ നല്ല തണുപ്പുണ്ട്. അതെനിക്ക് വയ്യാത്തൊരു സിറ്റുവേഷൻ ആയോണ്ടോ എന്ന് എനിക്കറിയില്ല, പക്ഷെ തണുപ്പാണ്. എല്ലാവരുടെയും ഒരു ഫീലിങ്സ് നമുക്ക് മനസ്സിലാവുമല്ലോ, ജെർക്കിനും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട്. നമുക്ക് എന്തായാലും ഓപ്പോസിറ്റ് കടന്നിട്ട് ബസ് സ്റ്റാൻഡിലേക്ക് പ്രവേശിച്ച് അവിടെ പോയിട്ട് കോയമ്പത്തൂരിലേക്ക് എപ്പോഴാണ് ബസ് എന്നൊന്ന് അന്വേഷിച്ചിട്ട് വരാം. ബാക്കി കാര്യങ്ങൾ പിന്നെ നോക്കാട്ടാ. ഇതൊരു സ്ട്രീറ്റ് ആണ് കേട്ടോ. അതായത് ഹോട്ടലുകളും റൂമുകളും കാര്യങ്ങളൊക്കെ വരുന്ന ഒരു സ്ട്രീറ്റാണ്. അതാ ഈ റോഡ് നേരെ പോയിട്ട് ആ ഒരു സബർ ബസ് സ്റ്റാൻഡില്ലേ, ആ ഒരു മെയിൻ റോഡിലേക്ക് ചെന്ന് മുട്ടുന്ന ഒരു സ്ട്രീറ്റ് തന്നെയാണ്. എന്താ പറയാ, ഞാൻ സംസാരിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാവാൻ ചാൻസ് ഇല്ല. ചെറുതായിട്ടൊരു ബുദ്ധിമുട്ടുണ്ടാവും മനസ്സിലാക്കി എടുക്കാനായിട്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ സംസാരിക്കുന്നത് എനിക്ക് പോലും മനസ്സിലാവുന്നില്ല. എനിക്ക് നല്ല രീതിയിൽ കഫക്കെട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പെട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷനാണ്. ആരോഗ്യപരമായിട്ട് ഭയങ്കര ഡള്ളായിട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷനാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തേക്കണം. എനിക്ക് ലൈവ് വോയിസ് കൊടുക്കുക അല്ലാതെ എനിക്ക് വേറെ പരിമിതിയൊന്നുമില്ല. ഇതിനൊക്കെ ഓൺ വോയിസ് കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊന്നും ഓൺ വോയിസ് കൊടുത്തു കഴിഞ്ഞാൽ ശരിയാവാത്തൊരു പരിപാടിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ലൈവ് വോയിസ് കൊടുക്കുന്നത്. എന്തന്നെ ആയാലും നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റും, അത്ര തന്നെ നമ്മൾ ചെയ്യും. നിങ്ങൾക്ക് മനസ്സിലാക്കി തരാനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് മനസ്സിലാക്കി തരും. ഇവിടെ ഒരു കുതിരവണ്ടിയൊക്കെ ഉണ്ടായിരുന്നു ഞാൻ അങ്ങോട്ട് പോകുമ്പോൾ. അപ്പോൾ ഞാൻ ചെറുതായിട്ടൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. പക്ഷേ ഇങ്ങോട്ട് വരുമ്പോൾ കാണാനില്ല. സവാരി എടുത്തിട്ട് പോയിട്ടുണ്ടാവും കുതിരവണ്ടികളൊക്കെ. അവിടെ കണ്ടോ ഓട്ടോകളും കാര്യങ്ങളൊക്കെ. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നപ്പോൾ മൈസൂർ ക്ലീൻ സിറ്റി ആയിരുന്നു. പക്ഷേ ഇപ്രാവശ്യം അത്ര വലിയ ക്ലീൻ ഒന്നല്ല. കുറച്ച് കാര്യങ്ങളൊക്കെ ഞാനിവിടെ കണ്ടിട്ടുണ്ട്. പക്ഷേ എന്താ പറയുക, അതിലേക്ക് പോകണോ വേണ്ടെന്ന് ഞാനൊന്ന് നോക്കട്ടെ. ഞാനൊന്ന് ഇങ്ങനെ നടന്നു നോക്കട്ടെ. നമുക്ക് എന്തെങ്കിലും ഡിസ്റ്റർബൻസ് ആക്കുകയെന്നുണ്ടെങ്കിൽ എന്തായാലും ഞാൻ നിങ്ങൾക്ക് അതിലേക്ക് പോയി ആഴത്തിലേക്ക് ഇറങ്ങി ചെന്നിട്ട് തന്നെ കാണിച്ചിട്ട് നമുക്കെന്തായാലും ഇവിടെ സമയമുണ്ട്. കോയമ്പത്തൂർ വഴി, ബന്ദിപ്പൂർ വഴിയാണെന്നുണ്ടെങ്കിലും നിലമ്പൂർ വഴി പോവുകയാണെന്നുണ്ടെങ്കിലും ഏത് വഴിയാണെന്നുണ്ടെങ്കിലും നമുക്ക് എന്താ പറയുക, എല്ലാ രീതിയിലും ഫോറസ്റ്റ് ക്ലോസ് ആണ്. അപ്പോൾ കുറച്ച് ടൈം എടുക്കും ബസ് കാര്യങ്ങളൊക്കെ കിട്ടാനായിട്ട്. പുലർച്ചെ ടൈമിനാണ് ഇവിടുന്ന് ബസ്സുകൾ എടുക്കുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ എന്താ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നൈസായിട്ട് ഇങ്ങനെ ചുറ്റിക്കറങ്ങുക, മൈസൂർ ഈ ഒരു നേരത്തെ നൈറ്റ് ലൈഫും കാര്യങ്ങളൊക്കെ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുക. അങ്ങനെ നട്ടപ്പാതിരായിട്ടുണ്ട്, പന്ത്രണ്ട് മണി നേരം. ഇനി ഇവിടുന്ന് അങ്ങോട്ട് നമ്മൾ ശ്രദ്ധിക്കണം. ശ്രദ്ധിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒന്ന് രണ്ട് പണികളൊക്കെ കിട്ടിയ സ്ഥിതിക്ക് നമ്മൾ നല്ല രീതിയിൽ കെയർ ചെയ്യും. ഏതൊക്കെ രീതിയിലാണ് പണികൾ വരിക എന്ന് നമുക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ എനിക്ക് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ നല്ല എക്സ്പീരിയൻസ് ഉള്ളൊരു വ്യക്തിയാണ്. നമ്മൾ ശ്രദ്ധിക്കുക. അതായത് നമ്മൾ ഒരുപാട് ലഗേജുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒറ്റയ്ക്ക് നടന്നു പോകുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ വെറുതെ ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഈ ഉള്ള ഏരിയകളിൽ കൂടെ ഈ ഓരോരോ സ്ട്രീറ്റുകളിൽ കൂടെ ഒറ്റയ്ക്കൊക്കെ നടന്നു പോകും. ചിലപ്പോൾ ആൾ മനുഷ്യനൊന്നും ഉണ്ടാവില്ല. അവിടെ മുതൽ നമ്മളെ നോട്ട് ചെയ്ത് തുടങ്ങും. നമ്മളെ നോട്ട് ചെയ്ത് തുടങ്ങും. അവർക്ക് സേഫ് ആയിട്ടുള്ളൊരു സ്പോട്ടിൽ നമ്മളെ കിട്ടിക്കഴിഞ്ഞാൽ ആ രീതിയിൽ നമ്മളെ കവർച്ചകൾ ചെയ്യും. നമ്മളെ കയ്യിലുള്ള മുതലുകളൊക്കെ പോവും. പിന്നെ നിലയും വിലയും കൂട്ടിയിട്ടൊന്നും ഒരു കാര്യമില്ല. അതുകൊണ്ട് ഒറ്റയ്ക്ക് ഈ ഒരു നേരം കഴിഞ്ഞാൽ ഈ ഒരു നഗരത്തിൽ മൈസൂർ, ഞാനിപ്പോൾ പഠിച്ചത് വെച്ചിട്ട് ഞാൻ ഇതിന് മുന്നേ വന്ന നേരത്ത് ഈ ഒരു നേരത്തൊക്കെ മൈസൂർ ഓഫായിരുന്നു. അന്ന് എന്തോ ഹോളിഡേ ആയിരുന്നു എന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഞാനൊരു റിവ്യൂ ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. എൻ്റെ എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് ഞാനൊരു റിവ്യൂ ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. മൈസൂർ ക്ലീൻ സിറ്റിയായി ഒരുപാട് രീതിയിൽ. ഞാൻ ഈ മൈസൂർ എന്ന് പറയുന്ന സംഭവം കാണാൻ തുടങ്ങിയിട്ട് കുറേ കാലമായിട്ടോ. ഞാൻ ചെറുപ്പത്തിലൊക്കെ വന്നിരുന്ന ഒരു സ്ഥലമായതുകൊണ്ട് തന്നെ അന്നായാലും ഇന്നായാലും എന്നായാലും എനിക്കിതിനെ വിലയിരുത്താൻ കഴിയും. അപ്പോൾ ഞാൻ അന്നൊക്കെ വന്നത് വെച്ച് നോക്കുമ്പോൾ ഞാൻ ഇതിന് മുന്നേ ഒരു ദിവസം വന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ നൈറ്റ് ലൈഫ് കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയെടുത്തൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലീൻ സിറ്റി ആണെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഒരുപാട് റിവ്യൂ കാര്യങ്ങളൊക്കെ കൊടുക്കുകയുണ്ടായി. പക്ഷേ അതിൽ നിന്നും ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ളൊരു അനുഭവങ്ങളാണ് എനിക്കിപ്പോൾ അനുഭവിച്ചറിയാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ കാണാൻ കഴിയുന്നത്, അനുഭവിച്ചറിഞ്ഞിട്ടൊന്നുമില്ല, എന്തായാലും കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ശ്രദ്ധിക്കുക. ഒരുപാട് ഓട്ടോക്കാരായാലും ഒരുപാട് ആളുകളായാലും റൂം പല പല പരിപാടികൾ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ അടുത്തോട്ട് വരും. റൂം എന്നൊക്കെ പറഞ്ഞിട്ടാവും അവർ കൊണ്ടുപോവുക. ഓട്ടോയിലൊക്കെ കയറി കഴിഞ്ഞാൽ അവർ എവിടെയെങ്കിലൊക്കെ വെച്ച് എന്തേലൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ശ്രദ്ധിക്കുക, മാക്സിമം അത്രയും വിശ്വസ്തമായിട്ടുള്ള കാര്യങ്ങളിൽ മാത്രം ഇടപെടുക. റൂമായാലും അത്രയും വിശ്വാസമുള്ള ആളുകളായിട്ട് മാത്രം ഇടപെടുക. അല്ലാത്തവരൊക്കെ ആയിട്ട് ഇടപെട്ട് കഴിഞ്ഞാൽ അവരെവിടെയെങ്കിലൊക്കെ കൊണ്ടുപോയിട്ട്, ഇപ്പോൾ ടാക്സിക്കാരൊക്കെ ഒരുപാട് പേര് നമ്മളെ പിന്നാലെ കൂടുന്നുണ്ട്. എവിടെ പോവാ എവിടെ പോവാ, നമ്മളെ രണ്ട് മൂന്ന് തവണ അവിടെ കണ്ടു കഴിഞ്ഞാൽ അവർ പിന്നെ നമ്മളെ നോട്ട് ചെയ്യും. നോട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ കാണുന്ന ഓട്ടോക്കാരൊക്കെ കണ്ടോ നമ്മളെ പിന്നാലെ വരും. എവിടെ എവിടെ ഈ സൈഡിലുള്ള ഓട്ടോക്കാരെ നിങ്ങൾ നോക്കണ്ട. ഈ സൈഡിലുള്ള ഓട്ടോക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ടോക്കൺ അടിച്ചിട്ട് വരുന്നതാണ്. ഈ സൈഡിലുള്ള ഓട്ടോക്കാരെ നിങ്ങൾ ശ്രദ്ധിച്ചോ, ഈ ടൈ അവിടെ ഇരിക്കണ ആ സൈഡിലുള്ള ഓട്ടോക്കാരൊക്കെ കണ്ടോ, അതുപോലുള്ള ആളുകൾ നമ്മളെ പിന്നാലെ വരും. എവിടെ പോകാനാണ് എവിടെ പോകാനാണ്, അതുണ്ട് ഇതുണ്ട് മറ്റേ ഉണ്ട് മറിച്ചേ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് നമ്മളെ കൂടെ വരും. നമ്മളതിലൊന്നും വീണ് പോകരുത്. നമുക്കാണ് നഷ്ടം, വേറെ ആർക്കും നഷ്ടമല്ല. ഞാൻ ഇത്രയൊക്കെ പറഞ്ഞത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, ഇതുവരെ ഒരുപാട് പേര് വന്നിട്ട് അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിട്ടില്ല, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കമൻറ്റ് വരാൻ ചാൻസ് ഉണ്ട്. പക്ഷേ അങ്ങനെ നോർമലായിട്ട് വന്ന് ബസ് സ്റ്റാൻഡിൽ ബസ് കയറി പോകുന്നവരുടെ കാര്യമല്ല ഞാൻ പറയുന്നത്. ഞാൻ അതിന് വേണ്ടിയിട്ടല്ലല്ലോ ഞാൻ വീഡിയോ ചെയ്യുന്നത്. ഞാൻ വീഡിയോ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒറ്റക്കൊരാൾ ഒരു നഗരത്തിൽ വന്നു കഴിഞ്ഞാൽ രാത്രി എന്തായിരിക്കും അവസ്ഥ, ഏതൊക്കെ രീതിയിൽ അവർ ചൂഷണം ചെയ്യപ്പെടാം, ഏതൊക്കെ രീതിയിൽ അവർ കബളിപ്പിക്കപ്പെടാം, അതൊക്കെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചു കഴിഞ്ഞാൽ എൻ്റെ വീഡിയോ കണ്ടിട്ട് ഒരാളെങ്കിൽ ഒരാൾ അതിൽ നിന്നൊരു എന്താ പറയുക രക്ഷപ്പെടാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതെൻ്റെ വിജയം തന്നെയാണ്. എത്രയൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും അതെൻ്റെ വിജയം തന്നെയാണ്. അപ്പോൾ ആ ഒരു ഇതിന് വേണ്ടിയിട്ട് തന്നെയാണ് ഞാനും ഒരു നൈറ്റ് ലൈഫ് എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത്. അവിടെ രാത്രി കാണാനുള്ളത് എന്തൊക്കെയാണ്, അല്ലെങ്കിൽ രാത്രി ഇറങ്ങി നടക്കുക, രാത്രി ഒരു നഗരത്തിലൂടെ ഇറങ്ങി നടക്കുക. ഇറങ്ങി നടന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയുന്നതും നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്ന കാര്യങ്ങളും നമ്മൾ ചൂഷണം ചെയ്യപ്പെടുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടാവും. അപ്പോൾ അതെല്ലാം മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കഴിഞ്ഞാൽ ആ ഒരു രീതിയിൽ എന്താ പറയുക രക്ഷപ്പെടാൻ പറ്റുന്നവരാണെങ്കിൽ രക്ഷപ്പെട്ടോട്ടെ. ആ ആ ഒരു രീതിയിൽ ഞാൻ എത്തിക്കുന്നത് കേട്ടോ, അത്രേ ഉള്ളൂ, എനിക്കത്രേ പറയാനുള്ളൂ. ഇവിടെ ഈ നേരത്തും വെളിച്ചമില്ലാതെ തകർത്ത് കച്ചവടം നടക്കുന്ന ഒരു സ്പോട്ടാണ് കേട്ടോ അത്. നല്ല കച്ചവടമുണ്ട്, അത്യാവശ്യം ആളുകളുണ്ട് കണ്ടോ.
എന്തൊക്കെയാ ഇവിടുത്തെ വിഭവങ്ങളെന്ന് അറിയില്ല. ബിരിയാണി, കുസ്ക, അങ്ങനത്തെ ഐറ്റംസുകളാ. റൈസ്, ഓംലേറ്റ്, എന്തൊക്കെ കറികളൊക്കെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാനെന്തായാലും ഫുഡ് കഴിച്ചല്ല, നമുക്കെന്തായാലും അതിൻ്റെ ആവശ്യമില്ല. ഞാൻ ജസ്റ്റ് നിങ്ങളൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. ഇത്രയും തിരക്ക് ഇതാണ്ടോ ബസ് സ്റ്റാൻഡിന്റെ നേരെ ഇപ്പുറത്ത്. ബസ് സ്റ്റാൻഡിൽ നിന്ന് ഇറങ്ങണോടത്ത് നമുക്കുണ്ട് കാണാം ഫുഡ്. പക്ഷെ നമുക്കൊന്നും ഈ ഫുഡ് പറ്റില്ല. ഞാൻ ഒരു വട്ടം കഴിച്ചിട്ടില്ല. ഇവിടെ ഒരു ഉണ്ട പോലത്തെ ഒരു സാധനം ഉരുട്ടിയിട്ട് കിട്ടും. അന്നൊന്നും എനിക്ക് ചാനലും കാര്യങ്ങളൊന്നും ഇല്ല ഗൈസ്. നമ്മളൊക്കെ മൈസൂരൊക്കെ വരാൻ വേണ്ടിയിട്ട് കാലം കുറേ ആയിക്കണ് കോയാന്നൊക്കെ പറയില്ലേ. ആ കാലത്തൊക്കെ ജസ്റ്റ് ഒരു ക്യൂരിയോസിറ്റിയിൽ എന്താ സംഭവം എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാനൊരു ഉണ്ട പോലത്തെ ഒരു സാധനമുണ്ട് ഇവിടെ കർണാടകയിൽ ട്രഡീഷണൽ ആയിട്ടൊരു ഫുഡാണ്. ഒരു ഉണ്ട, ഒരു ഉരുട്ടിയിട്ട് ഒരു തേങ്ങ പോലത്തെ ഒരു സാധനം വെച്ച് തരും പ്ലേറ്റിൽ. അതിൻ്റെ കൂടെ എന്തൊക്കെ കുറേ കറികൾ വെച്ച് തരും. ഈ സാധനം ഇങ്ങനെ ഉള്ളിയിട്ട് ഇങ്ങനെ കഴിക്കുക. ഒരു മാവാണിത്, പുഴുങ്ങിയ സാധനം. അത്ര വലിയ ടേസ്റ്റ് ഒന്നുമില്ല, ഒരുമാതിരി എന്താ പറയുക, ഹാ നമുക്ക് പറ്റില്ല. നമുക്ക് ഓംലേറ്റ്, അങ്ങനത്തെ തട്ട് ദോശ, ഇഡ്ഡലി, ഇവിടെ സാമ്പാർ, അങ്ങനത്തെ പരിപാടികളൊക്കെ നമുക്ക് പറ്റുള്ളൂ. അപ്പോൾ തകർത്ത കച്ചവടമാണ് അവിടെ നടക്കുന്നത് കേട്ടോ. ഒരു രക്ഷയില്ല. കണ്ട ഇരുട്ടാണ്, അതാണ് ഇവിടുത്തെ പ്രത്യേകത.
ಹಲೋ, ಏನ್ ಬೇಕು?
ശ്രദ്ധിച്ചോ?
ಊಟ idli, rice with lemon rice, egg rice, egg dosa, omelette ಏನ್ ಬೇಕು?
നൈസായി.
ಏನು ವಿಡಿಯೋ ಮಾಡ್ತಿದ್ಯಾ?
Channel channel
ಶಾನೆ ಏನ್ ಶಾನೆ?
YouTube channel.
YouTube channel.
ആ യൂട്യൂബ് ചാനലിക്കകത്താ ഒരു ട്രാവൽ കണ്ടന്റ് താ പണിട്ട് ഇருக்கு.
ಟೈಮ್ ಏನೇನು ಇದು ಮಾಡ್ಬಿಡಿ ಮೊದಲೇ ಟೈಮ್.
അതാണ് ടൈം വേസ്റ്റ് ആക്കരുതെന്ന്. ആകെ അങ്ങോട്ട് ഞാൻ പെണ്ണിനെ ഇന്നിപ്പോ കമത്തി അടിച്ചെന്ന് വിചാരിച്ചു. കുഴപ്പമൊന്നുമില്ല, അവരെ പ്രൊമോഷനല്ലേ നമ്മൾ ചെയ്യണത്, പൈസ ഒന്നും തരാതെ. അപ്പൊ പിന്നെ കുഴപ്പമൊന്നുമില്ല. നല്ല ഫുഡാണ് കേട്ടോ. ദോശയൊക്കെ കണ്ട ദോശ. ഈ ഇത് എന്താ ദോശ?
ഇഡ്ലി ഇഡ്ലി ആ
ഇഡ്ലി. ആ വലിയ ദോശ പോലത്തെ ഇഡ്ഡലി, നല്ല ടേസ്റ്റുള്ള സാധനമായിരിക്കും. ഇഡ്ഡലിയും വടയും ദോശയൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. ഇഡ്ഡലിയൊക്കെ പരത്തിയിട്ടാണ് ചുട്ടുള്ളത്. എന്തായാലും നൈസാണ്. Idli sambar, Karnataka traditional food. Wow, what a nice, അടിപൊളി, സൂപ്പർ. നമ്മൾ എ ടി എം എന്ന് പൈസ എടുക്കാൻ വേണ്ടിയിട്ട് വന്നതായിരുന്നു കേട്ടോ. എല്ലാ ബസ്സിലും നമുക്ക് ക്യു ആർ കോഡ് കിട്ടിക്കോണമെന്നില്ല. അതുകൊണ്ട് തന്നെ ക്യാഷ് കയ്യിൽ വെക്കുന്നത് സേഫ് ആയിരിക്കും. പിന്നെ അല്ലാന്നുണ്ടെങ്കിൽ വഴിയിൽ ഇറക്കി വിട്ട് കഴിഞ്ഞാൽ ആകെ അങ്കംവട്ടാവും. അപ്പോൾ നമ്മളെന്തായാലും പൈസയൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി നൈസായിട്ട് കോയമ്പത്തൂരിലേക്കാണ് പോകുന്നത്. കോയമ്പത്തൂർ ബസ് ഞാൻ കാണിച്ചു തരാം. മൈസൂർ സത്യമംഗല, അതാ കോയമ്പത്തൂർ ബസ് നിൽക്കുന്നു. അതിലൊക്കെ എത്ര ചാർജ് വരികയെന്ന് അറിയില്ല. നല്ല ചാർജ് വരും, നമ്മൾ വിചാരിക്കണേക്കാളും കൂടുതൽ ചാർജ് വരും. ജസ്റ്റ് ഒന്ന് ചോദിച്ചു നോക്കാം അല്ലേ? ജസ്റ്റ് ഒന്ന് ചോദിച്ചു നോക്കാം എത്ര ഈ ഒരു ബസ്സിലൊക്കെ ചാർജ് വരിക. എ സി ആണെന്ന് തോന്നുന്നു. ഈ ഒരു തണുപ്പത്ത് തന്നെ എ സിയിൽ തന്നെ പോകേണ്ടത്. അപ്പോൾ ഈ ഒരു ബസ്സിലൊക്കെ ചാർജ് വരുന്നത് എഴുന്നൂറ് രൂപയാണ് കേട്ടോ. എഴുന്നൂറ് രൂപയൊക്കെ ചാർജ് കൊടുത്തിട്ട് സ്ലീപ്പർ ഒന്നല്ല, അതിനുള്ള മുതലൊന്നുമില്ല. മറ്റേ ബസ്സിൽ എത്ര വരിക? ഇരുന്നൂറ് ഇരുന്നൂറ് ചില്ലറ വരുള്ളൂ. എങ്ങനെ പോയി കഴിഞ്ഞാൽ ഒരു മുന്നൂറ് രൂപയുടെ ഉള്ളിലാ മറ്റേ സാധാ ബസ്സിൽ വരുള്ളൂ. ഇതിൽ സെവൻ ഹൺഡ്രഡ് എന്നൊക്കെ പറഞ്ഞാൽ ഒരുപാട് കൂടുതലായി. ചെറുതായിട്ടൊന്നുമല്ല, ചെറിയ രീതിയിലൊന്നുമല്ല. സ്ലീപ്പർ കാര്യങ്ങളാണെങ്കിൽ കുഴപ്പമില്ല, ബസ് എ സി ആയിരിക്കും. പക്ഷേ ഈ തണുപ്പത്ത് എന്തായാലും എ സിയുടെ ആവശ്യം വരുന്നില്ലല്ലോ. നമുക്കെന്തായാലും കിടന്നുറങ്ങി കഴിഞ്ഞാൽ രാവിലെ നേരം വെളുക്കുമ്പോഴത്തേനും അവിടെ എത്തിയാൽ മതി. അപ്പോൾ സെവൻ ഹൺഡ്രഡ് ഈ ഒരു ടൈമിന് ഭയങ്കര അധികമാണ്. എന്തായാലും ഓർഡിനറി ബസ് കാര്യങ്ങളൊക്കെ വരും, അതിൽ നമുക്ക് കയറി പോട്ടാ. ബസ് നോക്കിയാ അടിപൊളിയല്ലേ, കാണാനൊക്കെ നല്ല രസാട്ടോ. പക്ഷെ നമ്മൾ ഈ ട്രെയിനിൽ മാത്രം യാത്ര ചെയ്തിട്ട് ശീലമുള്ള ആൾക്കാരല്ലേ, കുറേ കാലങ്ങൾക്ക് ശേഷം ഇങ്ങനത്തെ സ്ലീപ്പർ ബസ്സുകളിൽ കയറി കഴിഞ്ഞാണ്ടല്ലോ ഉണ്ടാകുന്ന ഒരവസ്ഥ ഉണ്ടല്ലോ. ഈ സൈഡിലേക്ക് പോകുമ്പോൾ കഴിച്ച ഫുഡ് മുഴുവൻ ഈ സൈഡിലേക്കാവും. പിന്നെ ബസ് ചുരത്തുനിന്ന് മറിയാൻ പോവുകയാണോ, അതാണോ ഇതാണോ, ഉറങ്ങ ഉറങ്ങി കിടക്കുന്ന അവസ്ഥയായിട്ടാ പറഞ്ഞത്. ഉറക്കം വരൂല, സീനാണ്. അതായത് ശീലമുള്ളവർക്കാണെങ്കിൽ കുഴപ്പമില്ല. ഇതുപോലുള്ള ബസ്സുകളിലൊക്കെ നമ്മൾ ട്രെയിനിലൊക്കെ ബർത്തിന്റെ മേലെ കയറി കിടക്കുന്ന പോലെയല്ല മക്കളെ ഈ ബസ്സിൽ കയറി കിടക്കുമ്പോൾ. ബസ്സിൽ കയറി കിടക്കുമ്പോൾ എന്താ പറയുക, എക്സ്പീരിയൻസ് ഉള്ളവരാണെങ്കിൽ കുഴപ്പമില്ല, അല്ലെങ്കിൽ ഭയങ്കര സീനാണ്. അനുഭവിച്ചറിഞ്ഞൊരു വ്യക്തിയാണ് ഞാൻ. അവസ്ഥയായിരുന്നു അവസ്ഥ, എങ്ങനെയെങ്കിലും ഒന്ന് എത്തിക്കിട്ടിയാൽ മതി എന്നുള്ളൊരവസ്ഥയായി. അതുകൊണ്ട് ട്രെയിനിൽ സ്ലീപ്പറിൽ പോകുമ്പോൾ കിട്ടുന്ന സുഖം അത് വേറൊരു സുഖമാണ്. ഇതൊക്കെയല്ലേ ഈ നട്ടപ്രാന്ത് എന്നൊക്കെ പറയുന്ന സംഭവം. നട്ടപ്പാതിരാക്ക് ഉറക്കം ഒളിച്ചിട്ട് ഈ മൈസൂർ ബസ് സ്റ്റാൻഡിൽ ബാംഗ്ലൂരിൽ നിന്ന് നാട്ടിലേക്ക് പോകുന്ന ഞാനാണ്. അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയാ. പുലർച്ചെ ടൈം ആയിട്ടുണ്ട്, രണ്ട് മണിയായിട്ടുണ്ട്. രണ്ട് മണിക്കൂർ ബസ് കോയമ്പത്തൂർക്ക് ഉണ്ട് എന്ന് പറയുന്ന കേട്ടിട്ടുണ്ട്, അവിടെ നിന്നുള്ള എല്ലാവരും പറയുന്നുണ്ട്. പക്ഷെ ഇതുവരെയായിട്ട് വന്നിട്ടൊന്നുമില്ല. എനിക്ക് നന്നായിട്ട് ഉറക്കം വരാൻ തുടങ്ങിയിട്ടുണ്ട്, നല്ല രീതിയിൽ ഉറക്കം വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരു രസം, ഒരു ഒരു മനസ്സുഖം പറഞ്ഞാൽ മനസ്സിലാവില്ല. ഈ സമയത്ത് ഇറങ്ങിയാലാട്ടോ നമുക്ക് ആനിമൽ സൈറ്റിംഗ് ഒക്കെ കിട്ടുള്ളൂ. പിന്നെ നമ്മൾ ലക്ഷ്യം വെക്കുന്നത് സത്യമംഗലമാണ്, സത്യമംഗലം. അപ്പോൾ കോയമ്പത്തൂർ നേരം വെളുക്കാൻ നേരത്തൊന്നല്ല, കുറച്ച് ടൈം ലേറ്റ് ആയി കഴിഞ്ഞാൽ നമ്മളവിടെ എത്തും. ഒരു ഏഴ് എട്ട് ആ ഒരു ടൈം ലേറ്റ് നമ്മൾ കോയമ്പത്തൂരിലേക്ക് എത്തും. ബസ് ഇതുവരെയായിട്ട് വന്നിട്ടില്ല, രണ്ട് മണിക്ക് വരേണ്ട ബസ്സാണ്. എനിക്കെന്തായാലും ഉറക്കം വരാൻ പോവാണ്. ഞാൻ അവിടെ എവിടെയെങ്കിലും കിടന്നുറങ്ങും. മൈസൂർ സബർ ബസ് സ്റ്റാൻഡിൻ്റെ അകത്ത് കിടന്നുറങ്ങി എന്നുള്ളൊരു റെക്കോർഡ് ഇരിക്കട്ടെ. ഉം നോക്കല്ലേ, ഒരു കൈ നോക്കിയാലോ. ഇവിടെ കഥ വെള്ളം തളിച്ച് വെച്ചിട്ടുണ്ട്, തുടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ആ ഇവിടെ എല്ലാം വെള്ളം തളിച്ച് തുടച്ച് വെച്ചിട്ടുണ്ട്, നല്ല ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ഈ വെള്ളമൊക്കെ ഒന്ന് ഉണങ്ങിയാൽ മതി, സുഖമായിട്ട് കിടന്നുറങ്ങാൻ വേണ്ടിയിട്ട്. ഈ രാത്രി വെള്ളം ഒഴിച്ചേക്കുന്നതെന്ന് അറിയില്ല, ആരെങ്കിലും കിടന്നുറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട്. എന്തായാലും idea can change your life എന്നല്ലേ പറയുള്ളൂ. എന്നാലും ഇവിടെ ആൾക്കാർ കിടന്നുറങ്ങണൊക്കെ ഉണ്ട്. നല്ല രീതിയിൽ ഉറക്കം വരുന്നുണ്ട്. ഞാൻ ഈ ഭാഗത്ത് എവിടെയെങ്കിലും കിടന്നു കഴിഞ്ഞാൽ നമുക്ക് ബസ് വരുന്നത് കാണും. പക്ഷെ അങ്ങോട്ടൊക്കെ വിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ ഉറങ്ങിപ്പോവും. ഉറങ്ങിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് മിസ്സാകാൻ പോകുന്ന വലിയൊരു നഷ്ടം തന്നെ ആയിരിക്കും. പിന്നെ നമ്മൾ ഇത്രയും നേരം കഷ്ടപ്പെട്ടതിന് വലിയ കാര്യമൊന്നുമില്ല. ഇവിടെയൊക്കെ വെള്ളം തളിച്ച് വെച്ചിരിക്കണത് എന്താ അവസ്ഥ നോക്കിയാ. ഇത് വല്ലാത്തൊരു ക്രൂരതയായി പോയിട്ടാ. അവിടുന്ന് ബസ്സുകളൊക്കെ വരുന്നുണ്ട്, സൈഡ് മാറി കൊടുക്കണമെന്നില്ല, അവിടെ ഒരേ ഇത് തന്നെയാണ്.
ആ നമ്മളെന്തിനാ വല്ലവരും കാര്യം നോക്കണല്ലേ, അതിൻ്റെ ആവശ്യമില്ലല്ലോ. നമ്മൾ ഉറങ്ങാൻ വന്ന ആൾ ആളാണ്. എന്താണ്ടോ ഇവിടെ ഇങ്ങനെ തുടച്ചിട്ടുണ്ട്. ഇവിടെ എപ്പോഴും വെള്ളമുണ്ടേ. എന്താ അത് പരിപാടി എന്നാവും. ഇപ്പൊ എന്തേലൊക്കെ എടുത്തിട്ട് തുടച്ചിട്ട് നോക്കട്ടെ. അവിടെ അവിടെ ആളൊക്കെ ഇരുന്ന് ഉറങ്ങണുണ്ടോ കഷ്ടപ്പെട്ടിട്ട്. പക്ഷെ നമ്മളിവിടെ കടന്നുറങ്ങും. അത് കോയമ്പത്തൂർ ബസ്സാണത്. എന്താണിപ്പോ ഇത്? K S R T C ആണല്ലോ. കോയമ്പത്തൂർ ബസ്സാവില്ല, നമുക്ക് ഓർഡിനറി ബസ് മതി. ഇവിടെ വേറെ ലെവൽ ഡാൻസ് കേട്ടോ. എന്താ പറയാ, ഒരു തനതായിട്ടുള്ളൊരു കലയാണ് നടക്കണ തോന്നുന്നു. ഉറക്കപ്പിച്ചോണ്ട് പല സാഹിത്യങ്ങളും വരുന്നുണ്ട് ഗൈസ്. കണ്ട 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 കണ്ട. അരേ വാ, സമയം ഇപ്പൊ എത്രയെന്നറിയോ? രണ്ടര മണി. നിങ്ങൾ മനസ്സിലാക്കണം ഗൈസ്, രണ്ടര മണി, രണ്ടര മണി, രണ്ടര മണിക്കാണ് ഈ ഒരു കല നമുക്ക് കാണാൻ കഴിഞ്ഞത്. രണ്ടര മണിക്ക് പുലർച്ചെ സമയം. ഉണങ്ങിയോ ഉണങ്ങിയോ? ഞാനും ഇപ്പൊ ആദ്യം ഉറക്കപ്പിച്ചില്ല തന്നെയാണ്. പക്ഷെ ഇപ്രാവശ്യം എന്നെ പറ്റിക്കാൻ ആർക്കും ആവില്ല. ഞാനൊന്നും ക്ലോക്ക് റൂമിലൊന്നും ബാഗ് വെക്കുന്നൊന്നുമില്ല. ഞാൻ എൻ്റെ തലക്കുമ്പോ തന്നെ വെക്കും. എൻ്റെ തലക്ക് കീഴിൽ തന്നെ വെക്കും ബാഗ്. അതും എൻ്റെ കഴുത്തിൽ രണ്ട് റൗണ്ട് ചുറ്റിയിട്ട് എന്നെ കൊന്നിട്ട് എടുത്തിട്ട് പോയിക്കോട്ടെ, ആ ഒരു അവസ്ഥ. പിന്നെയുള്ളത് എൻ്റെ ഫോണല്ലേ. അത് ഞാൻ എന്താ പറയാ, എന്നെ ഉണർത്താതെ എൻ്റെ ഒരു വിലപിടിപ്പുള്ള ഒരു മുതലും കിട്ടാത്ത രീതിയിലാക്കും. അതുകൊണ്ട് I don't care. ഒരിക്കൽ പറ്റിയ തെറ്റുകളൊന്നും പിന്നീട് നമുക്ക് പറ്റില്ല. I don't care. നമ്മളെ ബെഞ്ച് ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതാ കണ്ട ബെഞ്ച് ഞാനിങ്ങനെ തുടച്ച് നല്ല വൃത്തിയാക്കി ഉണ്ട് കേട്ടോ. ഇവിടെ വെള്ളം ഒഴിച്ച് കഴുകി വെച്ചിരുന്ന സാധനമാണ് അത്. ഇനി എന്താ പറയാ, ആരേലും ഉറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വെള്ളം ഒഴിച്ചിരിക്കണമെന്ന് അറിയില്ല. ഞാനെന്തായാലും തുടച്ചിട്ടുണ്ട്. ഇനി ഇവിടെ എങ്ങനെ കിടക്കാന്ന് ഞാൻ കാണിച്ചുതരാം. ഇതാണ്ട് ഇങ്ങനെ കിടക്കാം. ആ കാണുന്ന ടെർമിനൽ കണ്ടോ, അവിടെയാണ് നമുക്ക് കോയമ്പത്തൂർ ബസ് വരുന്നത്. അപ്പോൾ ഉറങ്ങാനൊന്നും പറ്റൂല. ഉറങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോൾ മൈസൂർ ബസ് സ്റ്റാൻഡാണ്, ചിലപ്പോൾ അണ്ടർവെയർ വരെ അടിച്ചു മാറ്റി പോകാൻ ആൾക്കാരുണ്ടാവും. പിന്നെ പോരാത്തതിന് നേരം വെളുത്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ പോലീസിന്റെ അംഗമായിട്ട് വേറെ ഉണ്ടാവും. അതുകൊണ്ട് നമ്മളൊരു ലക്ഷ്യത്തിന് വേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കല്ലേ. നമുക്ക് സത്യമംഗലം വഴി കോയമ്പത്തൂർ എത്തിയേ പറ്റുള്ളൂ. ബാക്കി വരുന്നിടത്ത് വെച്ച് കാണാം. സത്യമംഗലം വഴി കോയമ്പത്തൂർ എത്തിയില്ലെങ്കിലും വേണ്ടില്ല, സത്യമംഗലങ്ങളിൽ നമുക്ക് എത്തിയേ പറ്റുള്ളൂ കേട്ടോ. അപ്പോ ഒരു ചങ്ങായി ട്രെയിനിൽ ഇങ്ങനെ തൊട്ടിലൊക്കെ കെട്ടിയിട്ട് കിടക്കണ കണ്ടിട്ടില്ലേ? അതിനേക്കാളും നല്ല സുഖം കേട്ടോ. എന്ത് രസമെന്നറിയോ, കാലൊക്കെ നിവർത്തിതാ ഇങ്ങനെ കുറേ നേരത്തെ യാത്രക്ക് ശേഷം കണ്ടോ, കുറേ നേരത്തെ യാത്രക്ക് ശേഷം ഇങ്ങനെ ബാഗ് തലക്കും ഭാഗത്ത് വെച്ചിട്ട് ഈ ബസ് സ്റ്റോപ്പിലൊക്കെ ഇങ്ങനെ വന്ന് കിടന്നുറങ്ങാൻ നല്ല രസമുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വല്ല റോട്ടിലും കിടക്കാൻ പറ്റുമെന്നാണ് ഞാൻ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് അതിനുള്ളൊരു അവസരം മുന്നോട്ടുള്ള മുന്നോട്ടുള്ള യാത്രയിൽ ഉണ്ടാവട്ടെ എന്ന് മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് ഞാനെന്തായാലും ഉറങ്ങാനൊന്നും പോകുന്നില്ല. ഇങ്ങനെ കിടക്കുക. ദാ ആ ഒരു ടെർമിനലിൽ നമ്മളെ ബസ്സും വരുന്നത് കാത്തിട്ട് ഇങ്ങനെ ഇരിക്കുക. ഒരു രസം, ഒരു മനസ്സുഖം.